ഇന്ന് വ്യാപാരം ആരംഭിച്ചപ്പോൾ തന്നെ വിപണികളിൽ വൻ മുന്നേറ്റം രേഖപ്പെടുത്തി. സെൻസെക്സ് അറുന്നൂറോളം പോയിന്റ് ഉയർന്നു. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് നാലിന് രേഖപ്പെടുത്തിയ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് എന്ന റെക്കോർഡ് നിരക്ക് ഭേദിച്ച് Nifty ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ എത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി കൈവരിച്ച നേട്ടമാണ് വിപണികൾക്ക് അനുകൂലമായത്. രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളില്ലാതെ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടെ സർക്കാർ അധികാരത്തിലെത്തുമെന്നതിന്റെ സൂചനയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലമെന്നാണ് നിക്ഷേപകരുടെ വിലയിരുത്തൽ.
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇപ്പോഴേ വിപണിയിലുള്ളത്. മാത്രമല്ല, ഇനിയുള്ള നാളുകളിൽ സാമ്പത്തിക പരിഷ്കരണ നടപടികൾ വളരെ ശക്തമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകും എന്നുള്ള ഒരു ആത്മവിശ്വാസവും ഇപ്പോഴേ വിപണിയിലെ പ്രകടമാണ്.
ഈ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം വൻതോതിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾ ആകർഷിക്കാനായിട്ടില്ല. ഇത് മറികടക്കുന്നതിനായി കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചേക്കുമെന്ന സൂചനകളും വിപണികൾക്ക് അനുകൂലമായി. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി കൂടുതൽ സംസ്ഥാനങ്ങളിൽ അധികാരത്തിലെത്തുന്നതോടെ ജി എസ് ടിക്കുള്ള പ്രതിസന്ധികൾ മാറിക്കിട്ടുമെന്ന പ്രതീക്ഷയും വിപണികൾക്കുണ്ട്. News desk, Mathrubhumi news.